മലയാളത്തിൽ റീ റിലീസിലൂടെ ബോക്സ് ഓഫീസിൽ ഏറ്റവുമധികം പണം വാരിയത് മോഹൻലാൽ ചിത്രങ്ങളാണ്. ദേവദൂതനും സ്ഫടികവും മണിച്ചിത്രത്താഴും ചോട്ടാ മുംബൈയുമൊക്കെ അക്കൂട്ടത്തിൽപ്പെടും. ഇപ്പോഴിതാ റിലീസ് സമയത്ത് തന്നെ ഏറെ ആഘോഷിക്കപ്പെട്ട മറ്റൊരു മോഹൻലാൽ ചിത്രം കൂടി വീണ്ടും തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. രഞ്ജിത്തിന്റെ സംവിധാന അരങ്ങേറ്റമായിരുന്ന രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ചിത്രം രാവണപ്രഭുവാണ് അത്. ഫോർ കെ ഡോൾബി അറ്റ്മോസ് ദൃശ്യ ശ്രാവ്യ മികവിലേക്ക് റീമാസ്റ്റർ ചെയ്യപ്പെട്ടെത്തിയിരിക്കുന്ന ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ഏതാനും ദിവസം മുൻപ് ആരംഭിച്ചിരുന്നു. ഇപ്പോഴിതാ അഡ്വാൻസ് ബുക്കിംഗിലൂടെ ചിത്രം നേടിയ കളക്ഷൻ സംബന്ധിച്ച കണക്കുകൾ പുറത്തെത്തിയിട്ടുണ്ട്. റിലീസിന് മുന്നോടിയായി എറണാകുളം കവിത തിയേറ്ററിൽ ഇന്നലെ വൈകിട്ട് റീമാസ്റ്റേഡ് പതിപ്പിന്റെ പ്രിവ്യൂ നടന്നിരുന്നു. ഹൗസ്ഫുൾ ഷോയോടെയാണ് ആരാധകർ ഈ പ്രീമിയർ ഷോയെ വരവേറ്റത്. കേരളത്തിലെ ബിഗ് കപ്പാസിറ്റി സ്ക്രീനുകളിലെല്ലാം ഇന്നത്തെ ആദ്യ ഷോകൾ ഹൗസ്ഫുള്ളായിരുന്നു. കേരളത്തിൽ മാത്രം നൂറ്റി അറുപത്തിരണ്ട് സ്ക്രീനുകളിലാണ് ചിത്രം പ്രദർശനം ആരംഭിച്ചത്. ഒപ്പം കേരളത്തിന് പുറത്തും ഗൾഫിലുമൊക്കെ ചിത്രത്തിന് റിലീസുണ്ട്. ട്രാക്കർമാരായ what the fuss നൽകുന്ന കണക്ക് പ്രകാരം ട്രാക്ക് ചെയ്യപ്പെട്ട ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഷോകളിൽ നിന്ന് അഡ്വാൻസ് ബുക്കിംഗിലൂടെ കേരളത്തിൽ നിന്ന് ചിത്രം വിറ്റത് ഇരുപത്തി മൂവായിരം ടിക്കറ്റുകളാണ്. ഇതിലൂടെ നേടിയത് മുപ്പത്തിയാറ് ലക്ഷം രൂപയും. ഒരു റീ റിലീസ് ചിത്രത്തെ സംബന്ധിച്ച് മികച്ച അഡ്വാൻസ് ബുക്കിംഗ് കണക്കാണിത്. അതേസമയം ബാംഗ്ലൂരു പോലെയുള്ള സെന്ററുകളിലും മികച്ച പ്രതികരണമാണ് അഡ്വാൻസ് ബുക്കിംഗിൽ ലഭിച്ചത്. നയൻറ്റീസ് കിഡ്സിന്റെ ഫേവറേറ്റ് ചിത്രങ്ങളിലൊന്നാണ് രാവണപ്രഭു. അവരെ സംബന്ധിച്ച് തങ്ങളുടെ കൗമാരകാലത്തിന്റെ നൊസ്റ്റാൾജിയ തിയേറ്ററുകളിൽ ഒരിക്കൽ കൂടി അനുഭവിക്കാനുള്ള അവസരമാണിത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.